ഹായ് കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഉണ്ണി ഉണ്ട സ്പെഷ്യലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കറിയൊന്നും ആവശ്യമില്ല, അതിന് പാലിൽ വെച്ചിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. ഇത് ഞാൻ ഉണ്ണി ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് അരി രാവിലെ ഒരു മണിക്കൂർ സമയം കുതിർത്ത് വെച്ചതാണ്. അത് കഴുകിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഒരു നുള്ളു ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയും ഈ ഉപ്പും എല്ലാം കൂടി കലർന്ന ഒരു ഒരു ടേസ്റ്റാണ് ഇതിന്. എന്നാലും നമ്മൾ കഴിക്കുമ്പോൾ ഈ പഞ്ചസാര ഇട്ടതായിട്ട് അറിയില്ല കേട്ടോ. ഇനി ഇതിൻ്റെ അരിയുടെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ കട്ടിയായി അരച്ചെടുക്കേണ്ടതാണ്. ഇത് ഒരു മണിക്കൂർ സമയം മാത്രം കുതിർത്ത് വെച്ച അരിയാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ ഈ പരുവത്തിൽ അരച്ച് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നന്നായി കട്ടിയിൽ അരയും ചെയ്തു, നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ അരിമാവെല്ലാം എടുത്ത് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് കറിയിലെല്ലാം ഇട്ടിട്ട് കടലക്കറിയിലോ അങ്ങനെ വേറെ ഏതെങ്കിലും കറിയിലോ കടല വേവിച്ചതിൻ്റെ ഒന്നിച്ചെല്ലാം ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ പാലിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ മാവെല്ലാം ഇങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തു വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ട് അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട ചേർത്ത് കൊടുക്കാം. ഉണ്ട മുങ്ങിക്കിടക്കും വിധത്തിൽ പാല് വേണം. ഇനി ഒന്ന് നല്ല ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു തീ സിമ്മിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. കണ്ടില്ലേ, ഈ സമയത്ത് നന്നായി പാല് കുറുകിയിട്ടുണ്ട്. ഉണ്ട നന്നായി വെന്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഇതിന് കറിയൊന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒരു ടേസ്റ്റാണ് ഇതിന്. നല്ല അടിപൊളി. നല്ല നല്ല ഇളക്കി കൊടുക്കണം, ഒന്ന് ഉണ്ട ഉടഞ്ഞു പോവാത്ത രീതിയിൽ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലത്തേക്ക് കുറച്ചും അണ്ടിപ്പരിപ്പ് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്വാദ് എത്രയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തേങ്ങാപ്പാലും അണ്ടിപ്പരിപ്പും എല്ലാം കൂടിയിട്ടായിട്ട് നമ്മൾ ആ ഉണ്ടക്കും ചെറുങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുത്തിനല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ടേസ്റ്റിൽ. ഇനിയിപ്പോൾ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇപ്പം നല്ല പാലെല്ലാം ഉണ്ട ഇങ്ങനെ കുടിച്ചെടുത്ത്, പക്ഷേ ഇതിൻ്റെ അടിയിൽ പാലുണ്ട് കേട്ടോ, ഇത് മുകളിലോട്ട് ഇങ്ങനെ കാണാത്തതുകൊണ്ട് നല്ല അടിപൊളി ഉണ്ണിയുണ്ട റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ളൊരു അപ്പാണിത്. അങ്ങനെ നമ്മളെ ഉണ്ണിയുണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലത്തെ ഒന്നാണ്. കറിയിലൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.